നമസ്കാരം. ഭാഗ്യക്കേടുകൾ മൂലം ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി കടം മേടിച്ചും പലിശയ്ക്ക് പണം മേടിച്ചുമൊക്കെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്ന കുറേ ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തി ഭാഗ്യപരീക്ഷണത്തിൽ കൂടി അവർക്ക് ധനം കൊടുക്കുവാൻ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് കേരള ഗവൺമെൻറ് ലോട്ടറി. അപ്പോൾ ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പ് ആഴ്ചയിലെ എല്ലാ ദിവസവുമുണ്ട്. എല്ലാ ദിവസവും ഓരോ പേരിലാണ് ടിക്കറ്റുകളൊക്കെ പുറത്തിറക്കുക. 2025 മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഭാഗ്യധാര എന്ന പേരിലുള്ള ലോട്ടറി ടിക്കറ്റാണ് വിറ്റഴിക്കുക. ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുപ്പ് നടത്തുന്ന ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റിൽ കൂടി ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ജ്യോതിഷത്തിൽ കൂടി ഞാൻ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ഒരു അറിവും കൂടെ ചേർത്ത് വെച്ച് ആലോചിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഞാൻ കുറേ നമ്പറുകളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ആ നമ്പറുകളെക്കുറിച്ചും നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കി അതിൻ്റെ സാധ്യതകൾ നോക്കി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലോട്ടറി സമ്മാനം ഉണ്ടാകട്ടെ, ലോട്ടറി ഭാഗ്യം ലഭിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥതയോടുകൂടിയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ജനങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും കൂടിയാണ് കടന്നു പോകുന്നത്. പലരും വാടക വീട്ടിൽ താമസിക്കുന്നു. ഒരു ലോട്ടറി ഭാഗ്യത്തിൽ കൂടി അവർക്കൊരു വീട് വയ്ക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അത്രയും നല്ലത്. ഭീമമായ പലിശ കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ആ പലിശയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരെയൊന്നും ആരും സഹായിക്കാനില്ല. അവരൊക്കെ കയ്യും കാലും ഇട്ടടിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരവസരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ചിന്തിക്കുക. ഈ തിങ്കളാഴ്ച ദിവസം, അതായത് 2025 മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഇടവക്കുൾപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കുണ്ട്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മീനക്കുറിൽപ്പെട്ട പോരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നൊരു ദിവസമാണ്. ഇവിടെ ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പ് വേണം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ. ഭാഗ്യത്തെ കൊടുക്കുന്നത് ഭാഗ്യദേവതയാണെന്നാണ് ഒരു വിശ്വാസം നിലവിലുള്ളത്.
അപ്പോൾ ഭാഗ്യം കൊണ്ട് പലരും സമ്പന്നരാകുന്നു, ഭാഗ്യം കൊണ്ട് പലർക്കും നല്ല ജോലി കിട്ടുന്നു, ഭാഗ്യം കൊണ്ട് പലർക്കും നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ഭാഗ്യം കൊണ്ട് പലർക്കും നല്ല ജീവിത പങ്കാളിയെ കിട്ടുന്നു, ഭാഗ്യം കൊണ്ട് നല്ല മക്കളെ കിട്ടുന്നു, ഭാഗ്യം കൊണ്ട് നല്ല വാഹനം കിട്ടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭാഗ്യം കൊണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടാകുമ്പോഴാണ് നമുക്കെല്ലാ കാര്യങ്ങളിലും നേട്ടം. ചിലരൊക്കെ ഒരുപാട് ഡിഗ്രി ഉള്ളവരാണ്, ഉന്നതമായ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. പക്ഷെങ്കിൽ ഭാഗ്യക്കേടുകൾ മൂലം അവർക്കൊന്നും നല്ല ജോലി കിട്ടിയിട്ടില്ല. ചിലരൊക്കെ വിദ്യാഭ്യാസ സമയത്ത് പഠനത്തിൽ പുറകോട്ടാണ്. എന്നാൽ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ് അവർ ടെക്നിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ച് വിദേശത്ത് പോയി ഭാഗ്യം കൊണ്ട് നല്ല ശമ്പളമുള്ള ജോലി കിട്ടി നല്ല ജീവിത സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും പഠനത്തിൽ മികവ് കാണിച്ച കുട്ടികൾക്ക് ഭാഗ്യക്കേട് കൊണ്ട് എങ്ങും എത്തിച്ചേരാൻ പറ്റാതെയും വരുന്നു. അപ്പോൾ ഇങ്ങനെ ഭാഗ്യം പല വിധത്തിലാണ് വന്നു ചേരുന്നത്. അതാണ് ഇവിടെ ഭാഗ്യദേവതയുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൽ പുറകോട്ട് നിന്നാലും ഉന്നതമായ നിലയിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാഗ്യദേവതയുടെ അനുഗ്രഹം വേണം ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നമനവും ഉണ്ടാകുവാൻ എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഈ തിങ്കളാഴ്ച ദിവസം, അതായത് 2025 മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് ഞാൻ ജ്യോതിഷപരമായിട്ട് പറഞ്ഞു തന്നത്. ഇനിയും കുറച്ച് നമ്പറുകൾ കൂടി പറഞ്ഞുതരാം. അതായത് ടിക്കറ്റ് എടുക്കുമ്പോൾ നാലക്ക സംഖ്യ നോക്കിയാണ് എടുക്കുന്നതെങ്കിലും ആറക്ക സംഖ്യ നോക്കിയാണ് എടുക്കുന്നതെങ്കിലും അവസാനം 0 8 17 26 35 44 53 62 71 80, 0 1 10 19 28 37 46 55 64 73 82 91, 0 2 11 20 29 39 47 56 65 74 83 92. അപ്പോൾ ഇത്രയും സംഖ്യകൾ, ഇതിലേതെങ്കിലും സംഖ്യ അവസാനം വരുന്നത് നോക്കി ടിക്കറ്റ് എടുക്കുക. നിങ്ങളുടെ മനോധർമ്മവും ഇതിനകത്ത് വേണം. ബാക്കിയുള്ള സംഖ്യകളൊക്കെ നിങ്ങളുടെ മനോധർമ്മപ്രകാരമാണ് എടുക്കേണ്ടത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.